വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കിലോമീറ്ററുകൾക്കിപ്പുറം ഇതേ ദുരന്തത്തിന് സാക്ഷിയായിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചാലിയാർ നിവാസികൾ ചാലിയാർ തീരത്തു നിന്നുള്ള കാഴ്ച ആരുടെയും കരൾ പിളർക്കുന്നതായിരുന്നു മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കുത്തൊഴുക്കിൽ കിലോമീറ്ററുകൾ പിന്നിട്ടെത്തിയത് ചാലിയാറിന്റെ തീരങ്ങളിലാണ് പുഴയിൽ നിന്നും ഇരുപത്തിയഞ്ച് മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത് പോത്തുകല്ല് പഞ്ചായത്ത് പരിധിയിലെ വിവിധ കടവുകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത് ഇരുട്ടിക്കുത്തി അമ്പുട്ടൻപുട്ടി കുനിപ്പാല മച്ചിക്കൈ ഭൂദാനം വെള്ളിലമാട് മുണ്ടേരിക്കമ്പിപ്പാലം എന്നീ കടവുകളിൽ നിന്നും മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് രാവിലെ ഏഴ് മുപ്പതിന് കുനിപ്പാലയിൽ നിന്നും മൂന്ന് വയസ്സ് പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ വിവിധ കടവുകളിൽ തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്